ഇന്ന് നമ്മളൊരു കടച്ചക്ക പുഴുങ്ങാൻ പോവുകയാണ്. ഇനി ഇത് തൊലി ചെത്തി അരിഞ്ഞ് കൊണ്ടുവരാം. ഇനി കടച്ചക്കയ്ക്ക് അരപ്പിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇത്. തേങ്ങയുണ്ട്, ഒരു അരമുറി തേങ്ങയുണ്ട്, ഇടത്തരം ഒരു അര ടീസ്പൂൺ ഗരം മസാലയുണ്ട്. നമ്മളിവിടെ പൊടിച്ച ഗരം മസാലയാണ്. ഉപ്പുണ്ട്, ഉപ്പൊക്കെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച്. 2 പച്ചമുളകുണ്ട്. പച്ചമുളക് അരയ്ക്കണ്ട, കീറിയിട്ടാൽ മതി. ഇത് നമ്മൾ ചതച്ചെടുക്കുക. തേങ്ങാപ്പാൽ വേവിക്കുക എന്നാ. ആ തേങ്ങാപ്പാലും പീരയും എല്ലാം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുകയാണ്. നമുക്കിനി ചതച്ചുകൊണ്ട് വരാം. നമ്മൾ കടച്ചക്ക ചെത്തി അരിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് കൂഞ്ഞിയുണ്ട്, മറ്റുള്ള ചക്കയ്ക്കുള്ള പോലെ കൂഞ്ഞിയുണ്ട്. ഇത് കണ്ടോ? ആ കൂഞ്ഞി ചെത്തിക്കളഞ്ഞ് വെള്ളത്തിലിടണം. അരിഞ്ഞല്ലേ കറുത്ത് പോകുന്നത്. അരിയുമ്പം തന്നെ അത് വെള്ളത്തിലേക്ക് ഇടണം. ഇനി നമുക്കത് പറക്കി ചട്ടിയിലോട്ട് മാറ്റാം. ഇനി നമ്മൾ അരച്ചുകൊണ്ട് വന്ന ആ ചതച്ച് കൊണ്ടുവന്ന തേങ്ങയുണ്ടല്ലോ, അത് അതിൻ്റെ അകത്തോട്ടിടാം. തേങ്ങാപ്പീര പൊതിഞ്ഞിരിക്കണം ഇതിൽ. ഇത് മൂടി വെച്ച് വേവിക്കാം. നമ്മളെല്ലാം കൂടെ ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ, അതിനുള്ള ആവശ്യമേ ഉള്ളൂ. ഇതിന് വേവ് കുറവല്ലേ. ഇനി വേകട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നമുക്കൊന്ന് ഇളക്കി ഇടാം. നമ്മൾ വെള്ളം കുറച്ചല്ലേ വെച്ചിരിക്കുന്നത്, അപ്പം എല്ലായിടത്തും വെള്ളം പിടിക്കണ്ടേ, വേകണ്ടേ. ഒന്ന് ഇളക്കിയൊക്കെ ഇടാം. മസാലയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. 5-10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളത് വേകാൻ, എളുപ്പം വേകുന്നതല്ലേ. വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ ഇങ്ങനെ. അത് കഴിഞ്ഞ് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ കടച്ചക്ക പുഴുങ്ങിയത് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കടച്ചക്ക പുഴുങ്ങിയിട്ടുണ്ട്. തേങ്ങാപ്പീര പൊതിഞ്ഞിരിക്കണം.